ഫോർമാറ്റ് ഏതായാലും എതിരാളികളെ ബാറ്റ് കൊണ്ട് കടന്നാക്രമിക്കുന്ന ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുടെ മിന്നും പ്രകടനം വീണ്ടും. ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസിലാണ് സൂര്യവംശിയുടെ ബാറ്റിൽ നിന്നും സിക്സറുകളും ഫോറുകളും ഒഴുകിയത്. മുപ്പത്തിരണ്ട് പന്തിൽ നൂറ് തികച്ച താരം നാൽപ്പത്തിരണ്ട് പന്തിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് എടുത്തു. യു എ ഇ സീനിയർ ടീമിനെതിരെ ഇന്ത്യ എ ടീമിന് വേണ്ടിയാണ് ഈ റെക്കോർഡ് പ്രകടനം. ദോഹയിലെ വെസ്റ്റ് എൻഡ് പാർക്കിൽ ആരംഭിച്ച ടൂർണമെന്റിലെ ആദ്യ ദിനത്തിൽ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിലെ അത്ഭുത ബാലൻ തന്റെ വരവറിയിച്ചു. ഇന്ത്യ അണ്ടർ പത്തൊമ്പത് ടീമിന് വേണ്ടിയാണ് ഇതുവരെ സൂര്യവംശി കളിച്ചിരുന്നത്. ഇന്ത്യ എ ടീമിൽ ലഭിച്ച ആദ്യ അവസരത്തിൽ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ബാറ്റിംഗ് നടത്താൻ താരത്തിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഓപ്പണറായി ഇറങ്ങിയ സൂര്യവംശി I P എല്ലിലെ ബാറ്റിംഗ് വിസ്മയം ഇവിടെയും ആവർത്തിച്ചു. I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബൗണ്ടറികളെക്കാൾ കൂടുതൽ സിക്സറുകൾ നേടിയ കൗമാരതാരം ഇന്ന് പതിനഞ്ച് സിക്സറുകളും പതിനൊന്ന് ബൗണ്ടറികളും സഹിതമാണ് നൂറ്റി നാൽപ്പത്തിനാല് റൺസ് എടുത്തത്. I P എല്ലിൽ മുപ്പത്തിയഞ്ച് പന്തിൽ സെഞ്ചുറി നേടി നിരവധി റെക്കോർഡുകൾ കടപുഴക്കിയ താരം ഇത്തവണ മുപ്പത്തിരണ്ട് പന്തിലാണ് ശതകം തികച്ചത്. വെറും പതിനേഴ് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചായിരുന്നു മുന്നേറ്റം. സെഞ്ചുറി തികച്ച ശേഷം യു എ ഇയുടെ ഹർഷിത് കൗശിക്കിന്റെ ഓവറിൽ തുടർച്ചയായ നാല് സിക്സറുകളും ഒരു ബൗണ്ടറിയും നേടി ക്രീസിൽ തീ പടർത്തി. അതിന് തൊട്ടു മുൻപ് മുഹമ്മദ് ജൌദല്ലയുടെ ഓവറിൽ മൂന്ന് സിക്സറുകൾ സഹിതം ഇരുപത് റൺസും നേടിയിരുന്നു. ഇന്നിംഗ്സിലെ ഏഴാം ഓവറിൽ ദമൻദീറും സൂര്യവംശിയും ചേർന്ന് ഇരുപത്തിയേഴ് റൺസ് നേടി. മൂന്ന് സിക്സറുകളും രണ്ട് ബൗണ്ടറികളുമാണ് ഈ ഓവറിൽ പിറന്നത്. സൂര്യവംശിക്കൊപ്പം ഇന്നിംഗ്സ് ആരംഭിച്ച പ്രയാൻഷ് ആര്യ പത്ത് റൺസ് എടുത്ത് പുറത്തായ ശേഷമാണ് ധീർ എത്തിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസായിരുന്നു ധീറിന്റെ സംഭാവന. ഇതിനുശേഷമെത്തിയ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ജിതേഷ് ശർമ്മ സൂര്യവംശിയുടെ അതേ പാതയിലായിരുന്നു. മുപ്പത്തിരണ്ട് പന്തിൽ ആറ് സിക്സറുകളും എട്ട് ബൗണ്ടറികളും സഹിതം പുറത്താകാതെ എൺപത്തിമൂന്ന് റൺസ് എടുത്തു. ജിതേഷ് എത്തി അധിക നേരം കഴിയുന്നതിന് മുമ്പേ സൂര്യവംശി മടങ്ങി. പതിമൂന്നാം ഓവറിൽ മുഹമ്മദ് ഫറാസുദ്ദീന്റെ പന്ത് അഹമ്മദ് താരിഖ് ക്യാച്ച് ചെയ്താണ് പുറത്തായത്. ഇന്നിംഗ്സിലെ അവസാന പന്തിൽ സിക്സർ അടിച്ചാണ് ജിതേഷ് അവസാനിപ്പിച്ചത്. ഇതോടെ ഇരുപത് ഓവറിൽ സ്കോർ നാലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസിലെത്തി. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള അവാർഡ് സൂര്യവംശിക്കായിരുന്നു. ട്വന്റി ട്വന്റി കരിയറിൽ സൂര്യവംശിയുടെ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. കഴിഞ്ഞ I P എല്ലിൽ മുപ്പത്തിയഞ്ച് പന്തിൽ നൂറ് റൺസ് തികച്ചിരുന്നു. മുപ്പത്തിയഞ്ച് പന്തിലോ അതിൽ കുറവോ എടുത്ത് രണ്ട് സെഞ്ചുറികൾ നേടുന്ന ചരിത്രത്തിലെ ആദ്യ കളിക്കാരനെന്ന റെക്കോർഡ് നേട്ടവും ഇതോടെ സ്വന്തമാക്കി. ഉർവിൽ പട്ടേൽ, അഭിഷേക് ശർമ്മ എന്നിവരുടെ റെക്കോർഡുകളാണ് ഇവിടെ തകർന്നത്. ഉർവിൽ ഇരുപത്തിയെട്ട് പന്തുകളിലും മുപ്പത്തിയാറ് പന്തുകളിലുമായി രണ്ട് സെഞ്ചുറികൾ നേടിയതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. അഭിഷേക് ശർമ്മ ഇരുപത്തിയെട്ട് പന്തിലും മുപ്പത്തിയേഴ് പന്തിലും സെഞ്ചുറി നേടിയിരുന്നു. ഡേവിഡ് മില്ലർ മുപ്പത്തിയഞ്ച് പന്തിലും മുപ്പത്തിയെട്ട് പന്തിലും ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ എക്ക് വേണ്ടി ട്വന്റി ട്വന്റി സെഞ്ചുറി നേടുന്ന ആദ്യ കളിക്കാരനാണ് സൂര്യവംശി.
മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് പുതിയ പ്രകടനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റും ഈ പതിനാലുകാരനായിരുന്നു. ട്വന്റി ട്വന്റിയിൽ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. സാഹിൽ ചൗഹാൻ ഇരുപത്തിയേഴ് പന്തിൽ നൂറ് തികച്ചതാണ് ലോക റെക്കോർഡ്. ഉർവിൽ പട്ടേൽ ഇരുപത്തിയെട്ട് പന്തിലും അഭിഷേക് ശർമ്മ ഇരുപത്തിയെട്ട് പന്തിലും മുഹമ്മദ് ഫഹദ് ഇരുപത്തിയൊൻപത് പന്തിലും ക്രിസ് ഗെയിൽ മുപ്പത് പന്തിലും ഋഷഭ് പന്ത് മുപ്പത്തിരണ്ട് പന്തിലും സെഞ്ചുറി നേടിയിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.